അവസരം എന്റെ ഓരോന്ന് വന്നു കേദ്യം തന്നെ നമ്മുടെ ശ്രീവിധ ചേച്ചിയുടെ കുടുംബശ്രീ ടീമിൽ നിന്നു വരുമ്പോ കണ്ണിലുണ്ണിയായ കരുത്തിന്റെ ശബ്ദമായ പുഴിക്കുട്ടിയായ ഇതൊന്നും കേട്ട് പേടിക്കേണ്ട അമിത് ആവേശം നല്ലതല്ല നമ്മൾ പോവാൻ എടുത്ത് കളയ ജയിക്ക നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇവരുടെ ആവേശമായിട്ടുള്ള മത്സരം കാണു ഞാൻ അവിടെ ഉണ്ടാവും എന്തെങ്കിലും ഒന്ന് എന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇവളുടെ നാത്ത ഇവളുടെ ഞാൻ ണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും രണ്ടു കുടുംബശ്രീ ലാ പക്ഷേ ഈ മത്സരത്തില് ഞാൻ ജയിക്കും ജയിക്കും ആ നമുക്ക് കാണാമല്ലോ ഞാൻ മത്സരം തുടങ്ങിയിട്ടില്ല മത്സരം തുടങ്ങിയിട്ട് നിങ്ങൾ അടി ഉണ്ടാക്കിയാൽ മതി ഓക്കെ ആ അപ്പൊ നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈശ്വര പ്രാർത്ഥന ഓ ശരി ശാന്തേ ശാന്ത കൊള്ളല്ല ശാന്തട്ടി കാലില് കൊള്ളല്ല ശാന്തെ ശാന്തേ ഞാനും തൊഴിലോര പിൻ വേള കാണാൻ കലക്കല വെള്ളത്തിൽ ചവിട്ടല്ലേ ശാന്തേ കലകല വെള്ളത്തിൽ ചവിട്ടല്ലേ കലക്കല വെള്ളത്തിൽ കുളിക്കല്ലേ ശാന്ത കലക്കല വെള്ളത്തിൽ കുളിക്കല്ലേ ശാന്തേ ശാന്തേ ഞാനും വരാ തൊഴിലോറ പിൻ അപ്പൊ നമുക്ക് നമ്മുടെ ഗോതയിലേക്ക് ഇല്ലല്ലോ എന്തിനാ ഇത്ര ആക്രാന്താടിയുണ്ടാക്കാൻ തന്നെയായിരുന്നു കൂടിയും എന്നിട്ടും നീ എന്നോട് പറഞ്ഞില്ലല്ലോ പറയാൻ മറന്നുപോയതാട് ഞാൻ നീ എന്റെ ആര് നീ എല്ലോ

ിയപ്പം തുണ്ിയപ്പം വേണ്ടേ അച്ചപ്പം വേണ്ട അടിക്കു നോക്കി ഒന്ന് കൊടുത്തു അയ്യോ നിനക്ക് നോന്തോടാ നബി இனி இனி துளசி திருடி அடிக்கு துளசி யே அடிக்கணும் பின்னல அடிவின் பின்ன தேங்கிட்ட அடிக்கி அடிக்கே அடி ஆ ஆ அடி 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 ஆ அங்கனி கிதா துளசி சந்திரகாரணம் கோடி திருகியான சந்திரியுடைய பைசில கோகோ புளவண்ட பிரபா ില് താമസിച്ചത് അടി ഞങ്ങൾ ഇതുവരെ ഒറ്റ അടി അടിപൊലുണ്ടാക്കിട്ടില്ല ആദ്യം ഞങ്ങൾ ഇതേപോലത്തെ അടി ഉണ്ടാക്കണം അതും ഈ കാരണം ഇനി ഞങ്ങൾ അടിക്കത്തില്ല അടിക്കത്തില്ല നാളെ അടിക്കത്തില്ല അച്ചപ്പം വേണ്ടേ വേണ്ട പുണ്യപ്പം വേണ്ടേ ി നിന്റെ കുടുംബശ്രീ കുടുംബശ്രീന്നേ രണ്ടായിരം രൂപ കാണാതെ പോയില്ലേടി അത് നീ അടുത്ത് പറഞ്ഞിടന്ന് ആരാന്നറിയോ നിന്റെ ഈ നാത്തും തുളസിയാടി പറയരുത് പറയോടി രണ്ട് മക്കളാണ് ഈ സത്ത് എന്റെ വെള്ളം അടിക്കുന്ന എന്റെ മാപ്പിളയാണേ സത്ത് ഞാൻ പറയൂടി േമ കഥയില്ലേ അത് ഈ നാട് മൊത്തം പരത്തിയത് ആരാടി നീ പറഞ്ഞത് ഞാനാന്നല്ലേ എടി നിന്റെ ഈ നാത്തൂനില്ലേ അവളാടി കള്ളം പറയല്ലേ ഞാൻ കള്ളം പറയോടി എന്റെ രണ്ടു മക്കളാണേ സത്യം എന്റെ വെള്ളം അടിക്കുന്ന മാപ്പിളിയോടെ സത്യം ഞാൻ കള്ളം പറയോടി ാണ്ത്തൂനല്ല കൂത്തൻ ഇങ്ങോട്ട് എഴുന്നേക്കടി ഇങ്ങോട്ട് മാടലി നിങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാനല്ലേ പറഞ്ഞെ എന്നെ എന്നടിച്ചേ എടി നീ പണ്ടത്തെന്റെ പ്രേമത്തിന്റെ കാര്യം നാട്ടിൽ മൊത്തം പാട്ടാക്കി ഇവളാന്നല്ലേ നീ പറഞ്ഞെ അതെ ഞാനാണ് രണ്ടായിരം രൂപ പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയത് ഇവളാന്ന് നീ അല്ലേ എന്നോട് പറഞ്ഞേ അതുകൊണ്ടാണ് ഞാൻ എന്നെ അടിച്ചേ എടി നമ്മൾ ഇത്രയും സ്നേഹത്ത് നിൽക്കുന്നത് ഇവക്ക് പിടിക്കുന്നില്ല േ പക്ഷെ നമ്മളിങ്ങനെ ജയിക്കൂടി ഇടി ഇവിടെ പറഞ്ഞ കേട്ടില്ലായിരുന്നു ആരാരെ തല്ലി താഴെ ഇടുന്നോ അവര് ജയിക്കുമെന്ന് നമ്മളിവിടെ തല്ലി താഴെ ഇട്ടില്ല അപ്പൊ നമ്മൾ ജയിച്ചില്ലേ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എന്റെ പൊന്നു കുടുംബശ്രീ ചേച്ചിമാരെ നിങ്ങൾക്ക് അടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വേണമെങ്കിലും തമ്മിലടിച്ചോ ദൈവത്തെ ഓർത്ത്മാരുടെ അടുത്ത് അടി ഉണ്ടാക്കാൻ പോവല്ലേ വൈ